ഉമ്മാന്റെ സിസ്റ്ററിന്റെ മോന്റെ നിക്കാഹാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ റെഡിയായി പോവാണ്. മലപ്പുറത്തൊരു റെസ്റ്റോറൻറ്റിൽ ഹാളിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അങ്ങനെ നമ്മളവിടെ എത്തി welcome ഡ്രിങ്കൊക്കെ കുടിച്ച് കുറേ നാളിന് ശേഷമാണ് നമ്മളെ ഫാമിലി എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടുന്നത്. പിന്നെ കുറച്ച് നേരം എല്ലാവരെയും കണ്ട് അപ്പോൾ നമ്മളെ ബ്രൈഡും ഗ്രൂമും ഒക്കെ എത്തി. നിക്കാഹിനുള്ള പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ടായി. പാണക്കാട് തങ്ങളായിരുന്നു നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നിക്കാഹ് ഫംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. രണ്ട് ടൈപ്പ് റൈസും അതിലേക്കുള്ള ചിക്കനും മട്ടനും അങ്ങനെ കുറച്ച് ഐറ്റംസും ഡെസേർട്ടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോഷൂട്ടാണ്. ഇത് മണവാളൻ ടീംസിന്റെ സ്റ്റേജ് ഷോ ആണ്. അത് വേറെ ആരുമല്ല, നമ്മളെ തന്നെ. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവരൊരു കേക്ക് കട്ടിങ്ങും കൂടെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇന്ന് പെണ്ണിനെ നമ്മൾ ചെക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. നിക്കാഹൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം നൈറ്റ് അവർ തിരിച്ച് പെണ്ണിന്റെ വീട്ടിലേക്ക് തന്നെ പോവും. അങ്ങനെ നമ്മൾ ചെക്കന്റെ വീട്ടിലെത്തി. അങ്ങനെ കുറച്ച് നേരം നമ്മളെല്ലാവരും കൂടെ കൂടി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.